Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് വെച്ചാൽ VFA notification. ഈ വർഷം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്, അതായത് ഡിസംബറോട് കൂടി നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് VFAയുടെ. അപ്പൊ പല ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ഡൗട്ട് ഉണ്ട്, ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ്, എനിക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമുക്കിതിന്റെ ഏജ് ലിമിറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു VFA എക്സാമിന് തയ്യാറാകുന്നവർക്കായിട്ട് ഒരു കോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇത് നമുക്കറിയാം ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഒരു പ്രത്യേകത, അതായത് ഈ ഡിസംബർ മാസത്തോടു കൂടി നമ്മൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയാണ്. ഇതിപ്പോ അടുത്ത കാലത്തായിട്ട് ഈ വർഷം kerala PSCയിൽ വന്നൊരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ഇതിലെ ഏജ് ലിമിറ്റ് പറയുന്നത് നോക്കിക്കേ, 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലാണ്. അതായത് ഈ നമുക്ക് VFAയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് 10ാം ക്ലാസ് പാസ്സായ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള നോർമൽ കാറ്റഗറി, അതായത് ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി OBC ആണെങ്കിൽ നിങ്ങൾക്കറിയാം 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ്. SC ST ആണെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷനും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ, അതായത് നമുക്ക് ഈ ഒരു ഡിസംബർ മാസത്തിലാണ് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇത് ഈ വർഷം നോട്ടിഫിക്കേഷൻ വരുവാണെങ്കിൽ 2/1/1989, അതായത് ജനുവരി മാസം 1-ാം തീയതി ആവരുത്, ജനുവരി 2-ാം തീയതി മുതൽ ജനിച്ച 1989 ജനുവരി 2 മുതൽ പിന്നെ 90, 91 അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് വരാം. അതായത് 1988 ഡിസംബറിൽ ജനിച്ച ഒരാൾക്ക് നോർമൽ കാറ്റഗറി ആണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിനകത്തിലെ ഫസ്റ്റ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്. ഇപ്പൊ SC ST ആണ്, സോറി OBC ആണെങ്കിൽ 3 വർഷം, ഇപ്പൊ 89 നിന്ന് 3 പോയി കഴിയുമ്പോഴേക്കും 86-ലേക്ക് എത്തും. അപ്പം 2/1/1986. അതുപോലെ SC ST ആണെങ്കിൽ വീണ്ടും 2 വർഷം നമുക്ക് ബാക്കിലേക്ക് പോകാം. ഇങ്ങനെയാണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയല്ലോ. അതായത് OBCക്ക് 3 വർഷം 39 വരെ പറ്റും. SC ST ആണെങ്കിൽ വീണ്ടും 2 വർഷവും കൂടെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ PSC എപ്പോഴും ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ജനുവരി 1 എടുക്കില്ല, 2/1, 2-ാം തീയതി ജനുവരി, അങ്ങനെ വെച്ചിട്ടാണ് ഏജ് കാൽക്കുലേഷൻ. അപ്പൊ ഡൗട്ട് ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇതേപോലുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്.
ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ ഉപയോഗിച്ച് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിനുശേഷം ഫ്രീ ആയിട്ട് PSCയിലെയും അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഒക്കെ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ്, SCERT questions ഇതൊക്കെ അവൈലബിൾ ആണ്. സോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.